ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഇവിടെ മിനി വ്ളോഗ് എടുക്കാൻ പോവാണ്.
ഇനി അടുത്ത് നിന്നിട്ട് മതി, അല്ലെങ്കിൽ വണ്ടി ഇടിച്ചാവും.
അപ്പം അനിയത്തിക്ക് ഇന്നൊരു ബുക്കിലൊട്ടിക്കുന്ന പൂക്കളുള്ളൊരു സ്റ്റിക്കർ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പം തൊടുപുഴയുള്ള കടയിൽ കയറി സ്റ്റിക്കർ നോക്കിക്കൊണ്ടിരിക്കുക. 25 രൂപയൊക്കെയാണ് ഈ ടൈപ്പ് സ്റ്റിക്കറിനൊക്കെ വില. ഞാനിങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, എന്തിനാ ഈ സ്റ്റിക്കറൊക്കെ മേടിച്ച് കാശ് കളയുന്നതെന്ന്. പിന്നെ ഞാൻ നടന്നു ക്രിസ്റ്റലിൽ ചെന്നു. അവിടെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളുള്ള സ്ഥലത്തേക്ക് ഓടിപ്പോയി. എനിക്കിഷ്ടപ്പെട്ട മിഠായികളൊക്കെ ഉണ്ടോയെന്ന് നോക്കി. പക്ഷേ ഇതൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തിരിക്കുന്നതായതുകൊണ്ട് എനിക്കിത് അത്ര വലിയ പുതുമയൊന്നും തോന്നിയൊന്നുമില്ല. പിന്നെ കുറേ ഉണങ്ങിയ പഴങ്ങളും കാര്യങ്ങളും, പിന്നെ ആ മേളിലിരിക്കുന്ന കുപ്പികളൊക്കെ എനിക്കിഷ്ടമായി. കാരണം എനിക്ക് വൈൻ, ഷാമ്പെയിൻ ഈ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മിഠായി ഈ ഐറ്റംസൊക്കെ കഴിച്ച് മടുത്തായതുകൊണ്ട് എനിക്കത്ര വലിയ സന്തോഷമൊന്നും തോന്നിയൊന്നുമില്ല. പിന്നെ ഇപ്പം ഞങ്ങൾ പോയത് സ്ലൈമിൻ്റെ സെക്ഷനിലേക്കാണ്. നല്ല തൊടുമ്പോൾ നല്ല ഗ്ലൂ ഗ്ലൂന്നിരിക്കും. നല്ല സ്ട്രെസ് അടിച്ചിരിക്കുന്ന സമയത്ത് നമ്മളത് തൊട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ സ്ട്രെസ്സൊക്കെ നമ്മൾ മറന്നു പോകും. അനിയത്തി എടുക്കാമെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ അവളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. എന്തിനാ വെറുതെ കാശ് കളയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റിക്കറിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ 25 രൂപയാണെങ്കിൽ ഇവിടെ 8 രൂപ 7 രൂപയുള്ളൂ. പിന്നെ ഗിൽറ്റുകൾ ഒഴുകി നടക്കുന്ന ടൈപ്പ് സ്കെയിൽ നോക്കി, പിന്നെ കളർ പെൻസിൽ നോക്കി. കളർ പെൻസിലൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ, നല്ല സാധനങ്ങളൊക്കെ ആയിരുന്നു. അതിലെനിക്ക് ഏറ്റവും പടം വരയ്ക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ക്രയോൺസാണ്. പിന്നെ ഈ പേസ്റ്റിൽ പോലത്തെ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നൈസായിട്ട് ഞാൻ അവളെ ഒഴിവാക്കി. വേറെ സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ നിറച്ചും തേച്ച് കുളിക്കുന്ന സോപ്പുണ്ടായിരുന്നു. എനിക്ക് ഈ സോപ്പും ബോഡി വാഷൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ കുറച്ച് പൂക്കൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്പിന്നെടുത്ത് കറക്കി നോക്കി. പിന്നെയും സ്ലൈമിൻ്റെ അടുത്തേക്ക് പോയി. ആരും കാണാതെ നൈസായിട്ട് ഞാൻ സ്ലൈം ഒന്ന് ഞെക്കി നോക്കി. നല്ല എന്താ ഗ്ലൂ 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 പോലെയായിരുന്നു. ആ ചേച്ചി വരുന്നുണ്ടോ എന്ന് നോക്കി നോക്കിയാണ് ഞാനത് ഞെക്കി നോക്കി. അന്നേരത്തേക്ക് എൻ്റെ അനിയത്തി കണ്ട് കൈ മാറ്റടി എന്ന് പറഞ്ഞത് അടച്ച് തിരിച്ചു വെച്ചു. അങ്ങനെ പെട്ടെന്ന് എൻ്റെ അനിയത്തി സ്റ്റിക്കർ തപ്പി വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുമായിരുന്നു. ഞാൻ അവിടെ പുറകെ ചെന്ന് നോക്കുമ്പോൾ കുറച്ച് സ്റ്റിക്കറിൻ്റെ കാര്യവും പറഞ്ഞ്. പിന്നെ ഞങ്ങൾ അടുത്തായിട്ട് പോയത് കുറച്ച് ഫാൻസി ഐറ്റംസ് ഇരിക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. സ്റ്റെപ്പ് കയറി ചെന്ന് ചെന്ന് കഴിഞ്ഞതേ ഞാൻ കണ്ടത് ഈ കല്ല് വെച്ച ബാഗൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കല്ല് വെച്ച ബാഗ്. പക്ഷേ ഞാൻ പിന്നെ പോയത് വളകളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. അന്നേരം എനിക്ക് വളയൊക്കെ എടുക്കണം തോന്നി, പക്ഷേ ഞാൻ വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ചെന്ന് നോക്കിയപ്പോഴാണ് ഈ കറുത്ത സാധനം എന്നാന്ന് ചോദിച്ചത്. അന്നേരം ചേച്ചി പറഞ്ഞു അതൊരു പോണിറ്റെയിൽ കെട്ടുന്ന ബുഷാണെന്ന്. പിന്നെ ഞാൻ കുറച്ച് കണ്ണാടി സാധനങ്ങളൊക്കെ എടുത്ത് നോക്കി, ഒന്നും മേടിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ലിക്വിഡ് ലിപ്സ്റ്റിക്കും സ്റ്റിക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. പിന്നെ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളുടെ എല്ലാം പേര് ആ ചേച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കി. അതിനുശേഷം കുറേ കമ്മലുകൾ കണ്ടു. ഈ കമ്മലൊന്നും എൻ്റെ കാതിന് താങ്ങാൻ പറ്റുന്നായിരുന്നില്ല. പക്ഷേ ഏറ്റവും അവസാനം കണ്ട് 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 ഞാനൊരു വള എടുത്തു. പിന്നെ ഈ സംഭവത്തിൽ ഞെക്കി നോക്കി. അന്നേരമാണ് എൻ്റെ കൊച്ചിൻ്റെ കുറേ ഫ്രണ്ട്സിനെ കണ്ടത്. പിന്നെ സൈഡിലായിട്ട് ലക്ഷ്മി ദേവിയും കുബേരനും വെള്ളച്ചാട്ടമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അന്നേരത്തേക്കും ബില്ലടയ്ക്കാൻ സമയമായി. 2 മൈലാഞ്ചി ട്യൂബും കൂടി എടുത്തു. പിന്നെ എന്താ അവിടെ നിന്ന് കറങ്ങി കറങ്ങി തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ഈ റോസ്മേരി വാട്ടർ കാണുന്നത്. പക്ഷേ ഞാനത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ആ കല്ല് വെച്ച ബാഗിലേക്ക് തന്നെയായി എൻ്റെ കണ്ണ്. പിന്നെ അവിടെ കുറച്ച് ലെതർ ചെരുപ്പ് ഇരിപ്പുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് 1000 രൂപയാവും ലെതർ ചെരുപ്പിന്. എങ്കിലും ഒരെണ്ണം എടുത്തു. അതിനുശേഷം ഞങ്ങൾ ധന്വന്തരിയിലേക്ക് പോയി. എനിക്ക് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ബാം മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു.